ഞാൻ വിചാരിക്കുന്നത് ഈ ഒരു ദൈവജന എറണാകുളം അതിരൂപതയിലെ ആളുകളും വൈദികരും ഒക്കെ പരിശുദ്ധ പിതാവിന്റെ ശുദ്ധമായ ഈ ഒരു ഒരു ആഗ്രഹത്തെ മാനിക്കും. ഭിന്നതയുടെ ഒരു കാലത്തിനപ്പുറം അവരൊക്കെ യോജിപ്പിലേക്ക് വരും എന്നുള്ളതാണ് ഏറ്റവും ആത്യന്തികമായി. നമ്മൾ ആരാണ് ഭിന്നിച്ചും കലഹിച്ചും ഒക്കെ ആരെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത്? നമ്മളെല്ലാം സഹോദരങ്ങളാണ്. സഹോദരങ്ങൾ പരസ്പരം പോരടിച്ച് യുദ്ധം ചെയ്ത് തോറ്റാലും ജയിച്ചാലും ആത്യന്തികമായതൊരു പരാജയമാണ്. ആ തിരിച്ചറിവിൽ എല്ലാവരും ഐക്യത്തിലേക്ക് വരും, സഭയുടെ പൊതുവായൊരു വികാരം എല്ലാവരും ഉൾക്കൊള്ളും എന്നുള്ളത് മാർപ്പാപ്പയുടെ ആഗ്രഹത്തെ മാനിക്കും എന്നുള്ളത് ഒരു പ്രത്യാശ തരുന്ന കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, പ്രതിസന്ധികൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ ആ പ്രതിസന്ധികളെ മാത്രം നോക്കി നമ്മൾ വ്യാകുലപ്പെട്ടിരുന്നാൽ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം നമ്മൾ എപ്പോഴും വിശ്വസിക്കുന്നത് ഇതിനൊക്കെ ഒരു ഉത്തരം കർത്താവിന് തരാൻ പറ്റും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ യേശുവാണ് സഭയുടെ നാഥനെങ്കിൽ അവൻ ഈ സഭയിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കും. അതെവിടെയെങ്കിലുമൊക്കെ സഭ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ കഴിഞ്ഞ ഇരുപത് നൂറ്റാണ്ടുകളിൽ സഭ എവിടെയാണ് പീഡന? ഇപ്പോൾ കണക്ക് പറയുന്ന ഓരോ അഞ്ചു മിനിറ്റിൽ ഒരു ക്രിസ്ത്യാനി കൊല ചെയ്യപ്പെടുന്നുണ്ട് വിശ്വാസത്തിന്റെ പേരിൽ മാത്രം. അയാൾ ക്രിസ്ത്യാനി ആയിരിക്കുന്നതുകൊണ്ട് പേര് മാത്രമാണ്. അപ്പോൾ എവിടെയാണ് ദൈവം ഈ വിരോചിതമായ അവരുടെ വിശ്വാസത്തെ ദൈവമാണ് വിലമതിക്കാൻ പോകുന്നത്, പ്രതിസമ്മാനം നൽകാൻ പോകുന്നത്? നമ്മൾ ഇത്തിരി പോന്ന അകലങ്ങളിലിരുന്ന് കാര്യങ്ങൾ കാണുകയും നമ്മുടെ പരിമിതമായ അറിവിൽ നിന്നുകൊണ്ട് ശരിതെറ്റുകളെ കുറിച്ച് വിധിന്യായം ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണ്. ഇവിടെ കാത്തിരിക്കാനും കാലമെല്ലാം വെളിപ്പെടുത്തുമെന്നുള്ള ആലഞ്ചേരി പിതാവിന്റെ വാക്കുകളിൽ എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്. കാത്തിരിക്കാം, കാലമാണ് ശരിതെറ്റുകളെ വെളിപ്പെടുത്തി തരേണ്ടത്. അത് തീർച്ചയായിട്ടും അത് വെളിപ്പെടും എന്നുള്ളതാണ് നമുക്ക്. അപ്പോൾ ആ സമയം തന്നെ ഈ ഭിന്നതകളെയൊക്കെ ഉണക്കും. തീർച്ചയായിട്ടും ആലഞ്ചേരി പിതാവിന്റെ ആ ഇക്കഴിഞ്ഞ വർഷങ്ങൾ നീണ്ട സഭാ ശുശ്രൂഷ കൊണ്ട് സീറോ മലബാർ സഭയ്ക്കുണ്ടായ നന്മ, അതുപോലെ തന്നെ നമ്മുടെ അഭ്യുദയ പിതാക്കന്മാർ, നമ്മൾ പലപ്പോഴും ആളുകൾ പറയും ഇവർക്ക് കർശനമായിട്ട് നടപടിയെടുത്താൽ എന്താണ്, ഈ ഒറ്റ വെട്ടിന് മുറിച്ച് രണ്ടാക്കി കഴിഞ്ഞാൽ അത് വീണ്ടും കൂട്ടിക്കാനുള്ള ഒരു പ്രയാസം നമുക്കറിയാം. ശിക്ഷണ നടപടികൾ എടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ അവസാനം വരെയും ഈ അവസാനത്തെ നഷ്ടപ്പെട്ട ആടിനെ തേടിപ്പോകുന്ന ഒരു ഇടയന്റെ മനസ്സ് തീർച്ചയായിട്ടും ഈ കാലഘട്ടങ്ങളിൽ സിനഡ് കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ശിക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് തീർച്ചയായിട്ടും ചിലപ്പോൾ അവരെ അക്ഷമരാക്കിയിട്ടുണ്ടാവും. ഞാൻ വിചാരിക്കുന്നത് ഒരു ഇടയന്റെ മനസ്സ് ഒരു അങ്ങനെ ഒന്നിനെ തള്ളിക്കളയുന്നതല്ല, അത് അവസാനം വരെ അതിനെ കിട്ടുമെന്നുള്ള പ്രത്യാശയിൽ അതിനെ തേടിപ്പോകുന്ന ഒരു മനസ്സാണ്. അത് സിനഡ് കാണിക്കുന്നുണ്ട് ഓരോ വിഷയങ്ങളിലും. അതുപോലെ ദേവപ്രസാദ് സാറ് പറഞ്ഞ പോലെ ഈ കാലഘട്ടങ്ങളിലൊക്കെ വിമത സ്വരം ഉയരുന്നുണ്ട്. മാധ്യമങ്ങൾക്ക് അങ്ങനെ പറയുന്ന ആളുകളെയാണ് ധീരന്മാരെന്ന് പറയുന്നത്. സത്യത്തിൽ ഇന്ന് സഭയ്ക്ക് വേണ്ടി സംസാരിക്കാനും ഈ സഭയെ പരിശുദ്ധാത്മാവ് നയിക്കുന്നു എന്ന് പറയുന്നവരുമാണ് ശരിക്ക് ധൈര്യമുള്ളവർ. അല്ലാത്ത ഭീരുക്കൾക്ക് ഈ കൂട്ടുന്ന ആൾക്കൂട്ടത്തിന്റെയും മാധ്യമ പ്രഭൃതികളുടെയും കൂടെ കൂടി അവർക്ക് പിൻബലവും പിന്തുണയും തരുന്ന ആളുകളുടെ കൂടെ കൂടി അവർക്ക് എന്ത് വിളിച്ചു പറയാം. നമ്മളിപ്പോൾ സഭയെക്കുറിച്ച് നന്മ പറയുമ്പോൾ തിരിച്ച് പരിഹസിക്കാൻ ഒരു പറ്റം തയ്യാറാവുന്നു എന്നുള്ള അറിവോടുകൂടി തിരുസഭയിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. മെത്രാന്മാരുടെ അഭിനന്ദ പിതാക്കന്മാരുടെ തീരുമാനങ്ങൾ പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഈ സഭയെ അവരുടെ തീരുമാനങ്ങളിലൂടെ തന്നെ, സീറോ മലബാർ മെത്രാൻ സിനഡിന്റെ തീരുമാനങ്ങളിലൂടെ, അവരുടെ പ്രാർത്ഥനാപൂർവമായ കൂട്ടായ്മയിലൂടെ സഭയെ പരിശുദ്ധാത്മാവ് സുരക്ഷിത തീരങ്ങളിൽ എത്തിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയാൻ ഈ കാലത്ത് ധൈര്യം ആവശ്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ ധൈര്യം ഞാൻ കാണിക്കുകയാണ്. നമ്മുടെ അഭിവന്ദ്യ പിതാക്കന്മാരെ തിരഞ്ഞെടുത്തത് പരിശുദ്ധാത്മാവാണെങ്കിൽ അവരിലൂടെ ഈ കാലത്തിന്റെ എല്ലാ പ്രതിസന്ധിയും മറികടക്കാൻ നമ്മുടെ സഭയെ കർത്താവ് അവിടുത്തെ പരിശുദ്ധാത്മാവ് നയിക്ക് ശക്തിപ്പെടുത്തും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദേവപ്രസാദ് സാർ പറഞ്ഞ പോലെ ഒരു കാര്യം കൂടിയുണ്ട്. ഈ കാലഘട്ടം ഒരു പ്രാർത്ഥനയുടെ കാലഘട്ടമാണ്. തീർച്ചയായിട്ടും നമ്മൾ ഇരുപത്തഞ്ച് നോമ്പിന് വേണ്ടി ഒരുങ്ങുകയാണ്. തീക്ഷ്ണമായ ഒരു പ്രാർത്ഥന സഭയ്ക്ക് വേണ്ടി. കാരണം മനുഷ്യന്റെ ശക്തിക്ക് അതീതമായ തിന്മയുടെ ശക്തികൾ എല്ലാ ഭാഗങ്ങളിൽ നിന്നും നമുക്കുമേൽ ആക്രമണം നടത്തുന്നുണ്ട്. സഭയ്ക്ക് എതിരെ സത്യത്തെ ക്രൂശിക്കുക എന്ന് ആക്രോശിച്ച പീലാത്തോസിന്റെ അരമനയുടെ ചുറ്റും നിന്ന അതേ സ്വരം ഇന്ന് പലയിടങ്ങളിലും മുഴങ്ങുന്നുണ്ട്. സത്യത്തെ ക്രൂശിക്കണം, സഭയെ പീഡിപ്പിക്കണം എന്നുള്ളത്, വിശ്വാസത്തെ നശിപ്പിക്കണം. ഇക്കാലത്ത് വിശ്വാസികൾക്ക് തീർച്ചയായും വലിയ ആന്തരിക ക്ഷതങ്ങളും വേദനകളും ഉണ്ടായിട്ടുണ്ട്. ദൈവം നമ്മുടെ ത്യാഗത്തിനും നമ്മുടെ വേദനയ്ക്കും പ്രതിഫലം തരും. ഇതൊരു തീക്ഷ്ണമായ പ്രാർത്ഥനയുടെ ഒരു സമയമായിട്ട് നമുക്ക് മാറ്റാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് ആ പ്രവർത്തനത്തിൽ നമുക്ക് വിശ്വസിക്കാം എന്നുള്ളതാണ് എൻ്റെ ഈ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തലും പ്രാർത്ഥനയും പ്രതീക്ഷയും അതാണ്.
തീർച്ചയായും നമുക്കെല്ലാവർക്കും ഇത്രയും കാലവും നമ്മൾ സഭയ്ക്ക് വേണ്ടി ദൈവജനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് പോലെ തന്നെ വീണ്ടും നമുക്ക് ശക്തമായ പ്രാർത്ഥനകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. പരിശുദ്ധ കുർബാനയിൽ നമ്മൾ തുടക്കത്തിൽ പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ അനുരഞ്ജിതരായി തീർന്നിടാം, നവമൊരു പീഠമൊരുക്കിയിടാം, ഗുരുവിൻ സ്നേഹമോടി യാഗം. നമുക്കെല്ലാവർക്കും ചേർന്ന് ഒരുമിച്ച് ആ ഒറ്റ സമൂഹമായി നിന്നുകൊണ്ട് കർത്താവിന്റെ സ്നേഹത്തിൽ ഒരുമിച്ച് മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. പരിശുദ്ധാത്മാവ് നമ്മളെ വഴി നടത്തട്ടെ. കർത്താവിന്റെ സഭ എന്നും വിജയ ശ്രീലാളിതയായി മുന്നോട്ട് പോകട്ടെ. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.